Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു ബ്രേക്കിന് ശേഷമാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വെക്കേഷനിലായിരുന്നതുകൊണ്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായി ഈ പ്ലാറ്റ്ഫോമിൽ ആയിരിക്കാൻ ദൈവം കൃപ ചെയ്തു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒരു ചെറിയ ചിന്ത, ഒരു വേദഭാഗം ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് ഉത്തമഗീതം 2-ാം അധ്യായം 14-ാമത് വാക്യമാണ്. ആ വചനം ഇപ്രകാരമാണ് പറയുന്നത്: പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിൻ്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്ന് കാണട്ടെ, നിൻ്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ. നിൻ്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതുമാകുന്നു. ഇവിടെ ഒരു പ്രാവിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രാവിൻ്റെ പ്രത്യേകത, ഈ പ്രാവ് ഒറ്റപ്പെട്ടു പോയ ഒരു പ്രാവാണ്. തൻ്റെ കൂട്ടത്തിൽ നിന്ന്, തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നുമൊക്കെ റിജക്ഷൻ, ഒറ്റപ്പെടൽ അനുഭവിച്ച ഒരു പ്രാവ്, മുറിവേൽക്കപ്പെട്ട ഒരു പ്രാവ്, തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചവരാൽ നിന്ദിതയായ, അല്ലെങ്കിൽ അവൾക്ക് വേദനയുണ്ടായിട്ട് മുറിവേൽറ്റിട്ട് പറന്നു വന്ന ആശ്വാസത്തിനായി, അല്ലെ രക്ഷയ്ക്കായിട്ട് വന്ന, കണ്ണുനീരോടെ വന്നിരിക്കുന്ന ഒരു പ്രാവാണ് ഈ പാറയുടെ പിളർപ്പിലിരിക്കുന്ന പ്രാവ്. അപ്പോൾ ഈ പ്രാവിനോട്, പ്രാവിനെ ആശ്വസിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ആ പ്രാവിനോട് പറയുന്നു, നിന്റെ മുഖമൊന്ന് കാണട്ടെ, നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ, നീ സൗന്ദര്യമുള്ളവളാണ്, നിന്റെ സ്വരം ഇമ്പമുള്ളതാണ്. ചിലപ്പോൾ ഈ പ്രാവിൻ്റെ സൗന്ദര്യം തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആസ്വദിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അവളുടെ ആ പ്രാവിൻ്റെ ശബ്ദം അവർക്ക് അരോചകമായി തോന്നിയിരിക്കാം. എന്നാൽ ദൈവവചനം ഈ പ്രാവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഭാരപ്പെടേണ്ട, നിനക്കിവിടെ ആശ്വാസമുണ്ട്. ദൈവത്തിന് നിന്റെ സൗന്ദര്യം ഇഷ്ടപ്പെട്ടു, നിന്റെ ശബ്ദം ദൈവത്തിന് വളരെ ബോധിച്ചിരിക്കുന്നു. ഈ പ്രാവ് വന്നിരിക്കുന്ന ഈ പാറയെങ്കിൽ, ഈ പിളർപ്പിൽ അതിന് വളരെ വലിയ ആശ്വാസം ദൈവത്തിൽ നിന്ന് ലഭിക്കുകയാണ്. അപ്പം ഈ പിളർന്ന പാറ എന്ന് പറയുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മളുടെ ജീവിത സാഹചര്യത്തിലും നമ്മൾക്ക് ഇതുപോലെയുള്ള ജീവിത അനുഭവങ്ങളിൽ തകർന്നു പോകുമ്പോൾ നമ്മൾക്കും ചെന്നിരിക്കുവാൻ നമ്മുടെ കർത്താവാകുന്ന ആ പിളർക്കപ്പെട്ട പാറയുണ്ട്. ആ പാറയിൽ നമ്മൾ ചെന്നിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആശ്വാസത്താൽ നമ്മുടെ ഹൃദയത്തെ, ആ മുറിവുകളെ കെട്ടുവാൻ ദൈവത്തിന് കഴിയും. നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ശബ്ദത്തെ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവം നമ്മൾക്ക് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാറയിൽ, ഈ പിളർക്കപ്പെട്ട പാറയിൽ ഇരിക്കുന്ന ഈ പ്രാവിനെ നോക്കിയിട്ട് ദൈവവചനം പ്രവാചകൻ പ്രവചിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യം പറയുന്നത്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
ഞാൻ വിശ്വസിക്കുകയാണ്, ഈ പ്രാവിനോട് പ്രവാചകൻ പ്രവചിക്കുകയാണ്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഇങ്ങനെ വേദനയോടെ ആ പിളർക്കപ്പെട്ട പാറയിൽ ആയിരിക്കുന്ന ഒരു ദൈവ പൈതലിന്, ആ പ്രാവിന് ദൈവം ശക്തി കൊടുക്കും. അവർ കഴുകനെ പോലെ ചിറകടിച്ച് കയറും എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. നമ്മൾക്കറിയാം, കഴുകൻ ആണ് പക്ഷികളിൽ വെച്ച് ഏറ്റവും ഉയരത്തിൽ പറക്കുവാൻ ശക്തിയുള്ളത്. പ്രാവിന് അത്രമാത്രം അതിൻ്റെ ചിറകുകൾക്ക് ശക്തിയില്ല. എന്നാൽ വചനത്തിൽ പറയുന്നു, ഈ പ്രാവിനോട് പറയുന്നു, പ്രാവേ, നീ കഴുകനെ പോലെ, കഴുകൻ ചിറകടിച്ച് കയറുമെന്നല്ല, കഴുകൻ്റെ ചിറകിനുള്ള ശക്തി പോലെ നിൻ്റെ ചിറകിന് ശക്തി തന്നിട്ട് നീ കഴുകനെ പോലെ പറന്നുയരുവാനായിട്ട് ദൈവം ശക്തീകരിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രാവിനോട് പ്രവചിക്കുകയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അതുപോലെ തന്നെ ദൈവം അതുപോലെ നമ്മളുടെ ഒറ്റപ്പെടുത്തിയവർക്ക് നമ്മളുടെ ഒപ്പം വന്ന് പറന്നുയരുവാനായിട്ട് കഴിയത്തില്ല. അവർ നോക്കി നിൽക്കെ ദൈവം നമ്മൾക്ക് ചെയ്യുന്ന വൻ കാര്യങ്ങൾ അവരുടെ മുൻപിൽ ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്യും. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ കൊത്തി വലിച്ചാലും, നമ്മുടെ പ്രാണനെ ജീവനോടെ കൊത്തി വലിച്ച് അവർ തിന്നുകളയുവാൻ, കൊന്നുകളയുവാൻ ശ്രമിച്ചാൽ പോലും അവർക്കതിന് സാധിക്കത്തില്ല. കാരണം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്, നമ്മുടെ പിളർക്കപ്പെട്ട പാറയെങ്കിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ അവൻ നമ്മൾക്ക് ശക്തി തരും. ഉയരങ്ങളിലേക്ക് പറന്നു കയറുന്ന ആത്മശക്തിയും ആത്മബലവും ഈ ലോകത്തിൽ വെച്ച് തന്നെ എല്ലാവരും കാണുക ദൈവത്താൽ നിങ്ങൾ മാനിക്കപ്പെടുവാൻ പോകുന്നു. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.